മക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് type 1 type 2 problems new റേഷ്യോയുടെ ചെയ്തു. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു നെക്സ്റ്റ് ടൈപ്പ് വേണം എന്നുള്ളത്. അപ്പോൾ അതിൽ Type 3 ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ Type 3 പ്രോബ്ലം മനസ്സിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? Type 2ഉം Type 1ഉം നമ്മൾ പഠിക്കണം. നിങ്ങളുടെ ടെക്സ്റ്റിലോ ഗൈഡിലോ നോക്കിയാലോ ഒന്നും നിങ്ങൾക്ക് ഈ Type 1 Type 2 എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കില്ല. ബട്ട് നമ്മൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് Type 1 Type 2 Type 3 Type 4 എന്നതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് Type 1 എന്നുള്ളത് അങ്ങനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓരോന്ന് വരുമ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ മാത്സ് ഒക്കെ ചെയ്യുപോലെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ Type 3 പ്രോബ്ലമാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ Type 3 എങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? Type 3 പ്രോബ്ലം ആണെന്ന് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വെച്ചാൽ, Type 2 എങ്ങനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തത്? ഓൾഡ് പാർട്ട്നേഴ്സ് ഷെയറും ഓൾഡ് റേഷ്യോയും ന്യൂ പാർട്ട്നേഴ്സ് ഷെയറും which he gets equally എന്നും തന്നിട്ടുണ്ടാകും. അതായിരുന്നു Type 2 problem. Type 3 പ്രോബ്ലത്തിലേക്ക് വരുന്ന സമയത്ത് ഓൾഡ് റേഷ്യോയും ന്യൂ പാർട്ട്ണറുടെ ഷെയറും which he gets equally എന്ന് പറഞ്ഞിട്ടുണ്ടാകില്ല. Which he gets ഇത്ര ഫ്രം ഇന്നാൾ, this from ഇന്നാൾ, അതായത് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് എത്ര കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടാകും. നമ്മൾ ഈ മുന്നേ ചെയ്തതിൽ 1/5 which he gets equally from Akshay and Bharathi എന്നാണ് പറഞ്ഞിരുന്നത്. 1/5 രണ്ടാൾ കൂടി തന്നു എന്നുള്ളത്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് തരും. 1/3 ഇന്നാളുടെ നിന്ന് കിട്ടി, 1/2 ഇന്നാളുടെ നിന്ന് കിട്ടി, അങ്ങനെ കൃത്യമായിട്ട് തന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള പ്രോബ്ലംസ് ആണ് Type 3 പ്രോബ്ലം. അപ്പോൾ Type 3 പ്രോബ്ലം എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. Anshu and Neetu are partners sharing profits in the ratio of 3:2. Okay. They admitted Jyoti as a new partner for 3/10 share. 3/10 ഷെയറിന് admit ചെയ്തു, അതും okay. Which she acquired 2/10 from Anshu and 1/10 from Neetu. കേട്ടോ, ഓരോരുത്തരുടെ കയ്യിൽ നിന്നും എത്ര കിട്ടിയെന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? ന്യൂ റേഷ്യോ കാണാൻ അവരുടെ ഓൾഡ് റേഷ്യോയിൽ നിന്ന് ഇവർ കൊടുത്തു എന്ന് പറയുന്നത് ജസ്റ്റ് കുറച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം നമ്മൾ അൻഷൂസ് ന്യൂ ഷെയർ കാണാണ്. Okay, Anshu's new share. Anshu's new share കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അൻഷുവിൻ്റെ ഓൾഡ് ഷെയർ എത്രയാ? 3:2 എന്ന് പറയുമ്പോൾ 3/5. 3/5 മൈനസ് അൻഷു എത്രയാണ് കൊടുത്തത്? 2/10 ആണ്. 2/10 കുറച്ചാൽ മതി. ഓക്കെ, ഇനി അതുപോലെ തന്നെ നീതൂസ് ന്യൂ ഷെയർ കാണണം. നീതൂസ് ന്യൂ ഷെയർ കാണാൻ വേണ്ടിയിട്ട് നീതുവിൻ്റെ ഓൾഡ് ഷെയർ എത്രയാ? അതാ 2 അല്ലേ? 2/5. 2/5 മൈനസ് നീതുവിന് എത്ര കിട്ടി? 1/10 കിട്ടി. 1/10. ഇനി എന്ത് ചെയ്യുക? ഇത് ജസ്റ്റ് കുറച്ചാൽ മതി. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ച പോലെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? ഡിനോമിനേറ്റർ സെയിം ആക്കണം. 5ഉം 10ഉമായിട്ട് വേറിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഈ 5നെ 10 ആക്കാൻ എളുപ്പമല്ലേ? എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 2 ചെയ്യാം. താഴെ എന്ത് ചെയ്യുന്നു അത് തന്നെ മുകളിലും ചെയ്യണം. ഇൻറ്റു 2. ഇവിടെ അതേപോലെ തന്നെ ഇൻറ്റു 2 ഇൻറ്റു 2. അപ്പോൾ എന്തായി? 6/10 മൈനസ് 2/10 എത്ര വന്നു? 4/10.
പിന്നെ ഇവിടെയോ 4/10 മൈനസ് 1/10 എത്ര വന്നു? 3/10. പിന്നെ അതേപോലെ തന്നെ ജ്യോതിക്ക് എത്ര കിട്ടിയിരിക്കുന്നത്? 3/10. ജ്യോതിക്ക് 3/10. ഓക്കെ, അപ്പോൾ ഓരോരുത്തരുടെ എടുത്ത് നോക്കിയേ, 4/10, 3/10, 3/10. അപ്പോൾ ഇതിലെ അടിയിലത്തെ ഇതെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് റേഷ്യോ എത്ര കിട്ടും? 4:3:3. സോ 4:3:3 എന്ന് പറയുന്നതാണ് എന്ത്? ഇവരുടെ ന്യൂ റേഷ്യോ വരുന്നത്. അപ്പോൾ Type 3 പ്രോബ്ലം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു ടൈപ്പ് കൂടിയേ പഠിക്കാനുള്ളൂ. ഇന്ന ആൾ he surrendered എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരു Type 4 പ്രോബ്ലം ഉണ്ട്. അപ്പോൾ Type 1, 2, 3 നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം Type 4 വേണമെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. Thank you.